നിലമ്പൂരിലെ വഴിക്കടവിൽ പതിനഞ്ച് വയസ്സുകാരൻ പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച സംഭവത്തെ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നത് ഹീനമായ ഒരു കാര്യമാണെന്ന് പറയുകയാണ് എം സ്വരാജ്. മരിച്ച അനന്തുവിന്റെ കുടുംബത്തെ സന്ദർശിച്ച ശേഷമായിരുന്നു സ്വരാജിന്റെ ഈ പ്രതികരണം ഉണ്ടായത്. ആർക്കും സംഭവിക്കാവുന്ന ഒരു ദുരന്തമാണ് ഇതെന്നും ഇത്തരത്തിൽ ദുരന്തമുണ്ടായെന്നോ മരിച്ചെന്നോ കേട്ടാൽ ആ കുടുംബത്തെ ആശ്വസിപ്പിക്കാനാണ് ആദ്യം ശ്രമിക്കേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ആശുപത്രി റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള യു ഡി എഫ് പ്രതിഷേധത്തെ സ്വരാജ് വിമർശിക്കുകയും ചെയ്തു. ജില്ലാ ആശുപത്രിയിലേക്കുള്ള റോഡ് തടഞ്ഞ് പ്രതിഷേധിക്കുന്നത് ശരിയല്ല, അത് ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. നിർഭാഗ്യകരമായ രാഷ്ട്രീയ ഇടപെടൽ വന്നത് ശരിയല്ല. നിലമ്പൂരിന് പുറത്തുനിന്ന് വന്ന കോൺഗ്രസ് നേതാക്കളാണ് ഈ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയതെന്നും ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഇത്തരം പ്രതിഷേധമെന്നും സ്വരാജ് കൂട്ടിച്ചേർത്തു. അറസ്റ്റ് ചെയ്യപ്പെട്ട ആളുകളുടെ രാഷ്ട്രീയം പറയാൻ ഇപ്പോൾ തയ്യാറല്ല എന്നും സ്വരാജ് പറഞ്ഞു. വളരെ അപകടകരമായ കുറ്റകൃത്യമാണ് നടന്നതെന്നും ആ വിഷയത്തിൽ കർശനമായ നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കൂടുതൽ പ്രതികളുണ്ടോ എന്ന് അന്വേഷണം നടക്കുകയാണ്. അപകട മരണത്തെപ്പോലും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയുള്ള ഉപകരണം ആക്കി മാറ്റുന്ന ആളുകളാണ് കോൺഗ്രസിലുള്ള ചില ആളുകൾ. അതിനുവേണ്ടി എന്ത് വൃത്തികേടുകളും നുണയും പറയാൻ മടിക്കാത്ത നേതാക്കന്മാരും അവർക്കുണ്ട്. ഇന്നലെ ജ്യോതികുമാർ ചാമക്കാല നടത്തിയ പ്രകടനം അത് ശരിവെക്കുന്നതാണ്. കുട്ടിയുടെ മരണത്തിന് ഇടയാക്കിയ സംഭവത്തിന്റെ യാഥാർത്ഥ്യം എന്തെന്നാൽ അത് കൃഷിഭൂമി അല്ല, പന്നിയിറച്ചിക്ക് വേണ്ടി അനധികൃതമായി സ്ഥാപിച്ച കമ്പിവേലിയാണ് ഈ അപകടത്തിന് കാരണമായത്. അത് ഇറച്ചി വിൽക്കാൻ വേണ്ടി ഒരുപറ്റം ക്രിമിനലുകൾ ചെയ്യുന്ന കാര്യമാണ്. അവർ രാത്രി വൈദ്യുതി മോഷ്ടിച്ചാണ് ഇത് ചെയ്യുന്നത്. ഇതിനെയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും ചാമക്കാലയുമൊക്കെ സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്ന് വിളിക്കുന്നത്. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാൾ കുറ്റസമ്മതം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊരു ദാരുണ സംഭവം അറിഞ്ഞാൽ സാധാരണ മനുഷ്യർ ആ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിക്കാൻ നോക്കും, മരിച്ചവരുടെ കുടുംബത്തിന് സാന്ത്വനമേകാൻ നോക്കും. എന്നാൽ കോൺഗ്രസുകാർ ഈ സംഭവം അറിഞ്ഞ ഉടനെ ഓർത്തത് ഇലക്ഷനെ കുറിച്ചാണ്. സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്ന് സ്ഥാനാർത്ഥി തന്നെ വിളിച്ചു പറയുന്നു. ഇത് അപകടമല്ലേ എന്ന് ചോദിക്കുന്ന ചാനലുകാരോട് ചാമക്കാല എന്ന നേതാവ് മെക്കിട്ട് കയറുന്നു. നഗരത്തിൽ റോഡ് തടഞ്ഞ് പാതിരാത്രി പ്രതിഷേധം നടത്തുന്നു. അതിനുശേഷം മിൽമ പാർലറിന് മുന്നിൽ വന്നിരുന്ന് ചായ കുടിച്ച് ചിരിച്ചുകൊണ്ട് ഫോട്ടോ എടുത്ത് Facebook ഇൽ പോസ്റ്റ് ഇടുന്നു. ആളുകൾ പ്രതികരിച്ചു തുടങ്ങിയപ്പോൾ ഇട്ട പോസ്റ്റ് ഡെലിറ്റ് ചെയ്യുന്നു. കോൺഗ്രസുകാർ ഇനിയെങ്കിലും ദാരുണ മരണങ്ങൾ ആഘോഷമാക്കാതിരിക്കുക. നിങ്ങളുടെ ഈ കപട നാടകങ്ങൾ നാട്ടുകാരെല്ലാം കാണുന്നുണ്ട്. പ്രളയം വന്നാലും മഹാമാരി വന്നാലും ആളുകൾ മരിച്ചാലും അതൊക്കെ മുതലെടുത്ത് തെരഞ്ഞെടുപ്പിൽ വോട്ടാക്കി മാറ്റാമെന്ന് നിങ്ങളുടെ പഴയ ആശയം ഇനിയിവിടെ ചെലവാകില്ല. പകരം നിങ്ങളെ പൊതുജനം മരണത്തിന്റെ വ്യാപാരികൾ എന്ന് മുഖത്ത് നോക്കി തന്നെ വിളിക്കും.